ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് മുട്ട ചിക്കിയതാണ്. ഇതൊരു സ്പെഷ്യലായിട്ടാണ് ചെയ്യുന്നത്. അതിനായിട്ട് ആദ്യം തന്നെ പച്ചമുളകും പിന്നെ സവാള, കറിവേപ്പില ഇത്രയും ഒന്ന് അരിഞ്ഞു വയ്ക്കുക. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്ത് അതിൽ ഇച്ചിരി എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ എണ്ണ ചൂടായി വരട്ടെ, അപ്പോൾ കടുക് പൊട്ടിച്ച് കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ ഒരു റെസിപ്പി എന്ന് പറയുന്നത് ഇത് മാത്രമേ ഉള്ളൂ ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. അപ്പോൾ ഇത് വെച്ചാണ് ഇന്നത്തെ ഊണ് തയ്യാറാക്കുന്നത്. ഇത് ചോറ് ഞാൻ ആദ്യമേ വടിച്ചിട്ടായിരുന്നു, അപ്പോൾ ഊറ്റി ഇട്ടിട്ടുണ്ട്. ഇനി ഇതും കൂടെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇന്നത്തെ ലഞ്ച് പ്രിപ്പയർ ആയേനെ. അപ്പോൾ കടുക് ഇട്ട് കൊടുത്ത് കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇതിൽ ഞാൻ ഒരു സവാളയാണ് എടുത്തിരിക്കുന്നത്. ആ സവാള ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കാം. അപ്പം സവാള ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി അത് എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വരണം. എൻ്റെ തൊണ്ട അടഞ്ഞിരിക്കുന്നതാണ്. സവാള ഇച്ചിരി വഴന്ന് വരുമ്പോഴത്തേക്ക് അതിലേക്ക് ഇനി നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന കറിവേപ്പില അതുപോലെ തന്നെ പച്ചമുളകും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. പിന്നെ ഇതിൽ താല്പര്യമുണ്ടെങ്കിൽ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ഒരു തക്കാളിയുടെ പകുതി ചേർത്ത് കൊടുത്താൽ മതിയാകും. അധികം പുളിപ്പില്ലാത്ത തക്കാളി ചേർത്ത് കൊടുക്കാൻ നോക്കുക. അപ്പം ഞാനിതിൽ തക്കാളി ചേർക്കുന്നില്ല. തക്കാളിയും കൂടെ ഇട്ടാൽ കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും. തക്കാളി ഞാൻ ഇതിൽ യൂസ് ചെയ്യുന്നില്ല. ഇനി ഞാൻ ഇതിൽ ഞാൻ ഒരു ചെറിയൊരു വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്ക്. അപ്പോൾ അതും കൂടെ ഇട്ടിട്ടാണ് ഞാൻ വഴറ്റി കൊടുക്കുന്നത്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഇതിലിട്ട് കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പം അതിലേക്ക് ഞാൻ ഇച്ചിരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇച്ചിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഈ പൊടികളായിട്ട് ഇത് മാത്രമേ ചേർക്കുന്നുള്ളൂ. നമുക്ക് വേണമെങ്കിൽ ഇത് കുറച്ചുകൂടെ ടേസ്റ്റ് കൂടാനായിട്ട് ഗരം മസാല പൊടിയും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഞാൻ ഇതിൽ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഈ മുളക് പൊടിയുടെയും ഈ പൊടികളുടെയൊക്കെ ഒരു പച്ചമണം അങ്ങ് മാറി കിട്ടുമ്പോഴത്തേക്ക് ഇതിൽ രണ്ട് മുട്ട ഒന്ന് കോഴിമുട്ട ഒന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. എപ്പോഴും പൊടികളിട്ട് കൊടുക്കുമ്പോഴത്തേക്ക് മീഡിയം ഫ്ലെയിമിൽ നിന്നും കുറച്ചുകൂടെ തീ ഒന്ന് കുറച്ച് വെച്ചിട്ട്, കാരണം പെട്ടെന്ന് ഇങ്ങനെ ഈ ഇതിൻ്റെയൊക്കെ ഒരു കളറും രുചിയൊക്കെ അങ്ങ് മാറാൻ തുടങ്ങും ഹൈ ഫ്ലെയിമിലിരുന്ന്. അതുകൊണ്ട് തന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് വേണം നമ്മൾ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. എൻ്റെ തൊണ്ട അടഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് ജലദോഷം പിടിച്ചു. അപ്പോൾ അത് കാരണം എനിക്ക് സൗണ്ട് പുറത്തോട്ട് വരുന്നില്ല. ഞാനിവിടെ രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുകയാണ്. നമുക്ക് വേണമെങ്കിൽ ബീറ്റ് ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ നേരെ തന്നെ മുട്ട ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് മുട്ടയുടെ എണ്ണം വേണമെങ്കിൽ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. അപ്പം നമ്മൾ എടുക്കുന്ന മസാലയുടെ അളവനുസരിച്ച് മുട്ട കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്.
ഇനി ഇതിൽ ഇത്രയും നേരം ഞാൻ ഉപ്പിട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഇതിനാവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇതിൻ്റെ കൂടെ ഈ മുട്ട പൊട്ടിച്ച് കഴിയുമ്പോൾ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ മുട്ടത്തോരൻ തയ്യാറായിട്ട് കിട്ടും. നല്ല ചൂടോട് കൂടെ തന്നെ ആ ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചോറിൻ്റെ കൂടെ മറ്റു കറികളൊന്നും ഇല്ലാത്ത സമയത്ത് ഈ ഒരു മുട്ടത്തോരനും നമുക്ക് ചെയ്തെടുത്ത് ചോറ് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു മുട്ടത്തോരൻ്റെ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അയ്യേ മുട്ടത്തോരൻ ഇതറിഞ്ഞുകൊണ്ടാത്ത ഒരുപാട് പേരുണ്ട്. അവർക്ക് വേണ്ടി ആണ് ഞാൻ ഈ റെസിപ്പി ഷെയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.